MG Radhakrishnan, കനത്ത തെരഞ്ഞെടുപ്പ് പരാജയത്തിനിടെയാണ് ഇന്ന് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. 600 വാഗ്ദാനങ്ങളിൽ വിരലിലെണ്ണാൻ കഴിയുന്നവ ഒഴിച്ച് ബാക്കിയെല്ലാം നടപ്പാക്കിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു സർക്കാരിന്റെ ഈ പ്രോഗ്രസ് റിപ്പോർട്ട്?
ഏറ്റവും ആദ്യം ഇങ്ങനൊരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ തയ്യാറായി എന്നുള്ളത് ജനാധിപത്യത്തിലെ ഒരു നല്ല കീഴ്വഴക്കമാണ്. സാധാരണ ഈ സർക്കാരിന്റെ എന്താ പറയുക, പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു സർക്കാരിന്റെ തന്നെ വിലയിരുത്തൽ എന്താണ് എന്നറിയുന്നത് ഏറ്റവും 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 നല്ലതാണ്. കാരണം ജനങ്ങൾക്ക് അതിന്റെ മേലാണല്ലോ പിന്നെ അഭിപ്രായം രൂപീകരിക്കാനും പിന്നെ അതിന്റെ പെർഫോമൻസ് വിലയിരുത്താനും ഒക്കെ പറ്റും. അപ്പൊ അത്രയും നല്ലതാണ്. പക്ഷേ ഈ പായസത്തിന് രുചിയുണ്ടെന്ന് എഴുതി വെക്കുമ്പോഴല്ല, അത് കഴിക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഈ 3 വർഷത്തെ ജനങ്ങളുടെ അനുഭവങ്ങൾ, ഈ സർക്കാരിന്റെ ഭരണത്തിൽ നിന്നുള്ള അനുഭവങ്ങൾ അത്ര സുഖകരമല്ലായിരുന്നു എന്ന് സംശയമില്ലാതെ തെളിയിക്കുന്നതാണ് ഇപ്പോൾ നടന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അപ്പോ ആ ഒരു ഘട്ടത്തിൽ ഇതെന്താണ് അതിന് തൊട്ട് 2 ദിവസത്തിന്, ആ റിസൾട്ട് വന്നതിന്റെ 2 ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇറക്കുമ്പോൾ ഈ ഒരു യാഥാർത്ഥ്യമാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് സർക്കാരിന്. മൂന്നാമത്തെ കാര്യം, ഇതൊരു എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ഒരു രേഖ എന്നുള്ള രീതിയിൽ നല്ലതാണ്. പക്ഷെ ഒരു തരത്തിലും അതൊരു ഫലപ്രദമായി ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ആശയവിനിമയം നടത്താൻ ഉതകുന്ന തരത്തിൽ തയ്യാറാക്കിയ ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നേയില്ല. ഇപ്പോൾ ഈ 100-300 പേജുണ്ട്. ആ 300 പേജില് 900-ഓളം പോയിന്റ്സ് ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ആ 900 പോയിന്റുകളിലും ഏതാണ്ടൊരു പകുതിയോളം വളരെ ഒരു സാങ്കേതിക ജടിലമായ എന്തൊക്കെയോ അവകാശവാദങ്ങൾ, തീർച്ചയായിട്ടും കുറെയൊക്കെ ശരിയായിരിക്കും, അല്ലെന്നൊന്നും പറയാൻ നമുക്ക് നമ്മുടെ തെളിവില്ല. പക്ഷേ ഇതൊരു ബ്യൂറോക്രാറ്റിക് എക്സസൈസ് എന്നുള്ളതിന്റെ അപ്പുറത്ത് ഒരു ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ച് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതി തരൂ എന്ന് പറഞ്ഞ് എഴുതി തരുമ്പോൾ അവരെല്ലാം കുറെ സാധനം കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രേഖ എന്നുള്ള ഒരു വഴിപാട് എന്നുള്ളതിന്റെ അപ്പുറത്ത് ഇത് ഫലപ്രദമായി ജനങ്ങളിൽ എത്തിക്കാനോ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് ഒരു കൺവിൻസിംഗ് ആയിട്ടുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വാദം അവതരിപ്പിക്കാനോ ഒന്നും കഴിയുന്ന ഒരു രേഖയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതെല്ലാ സർക്കാരുകളും എല്ലാ വർഷവും ഇറക്കുന്ന ഒരു വഴിപാട്, അതിനപ്പുറത്ത് ഇതിന് വലിയ ഒരു മൂല്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം.